Hi friends, welcome back to Aaryalays Vlogz. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാലക്കാട്ടുകാരുടെ ഒരു പ്രത്യേക ഐറ്റമായ കയ്പ്പക്ക പുളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഒരു കയ്പ്പക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് അത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കയ്പ്പയ്ക്കയുടെ കയ്പ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടും. പച്ച കയ്പ്പയ്ക്ക പൊതുവേ നന്നായിട്ട് കയ്പ്പുള്ളതല്ലേ. കുറച്ച് എണ്ണയിട്ടിട്ട് ഒന്ന് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. വെള്ള കയ്പ്പയ്ക്കയ്ക്ക് അത്ര കയ്പ്പുണ്ടാവില്ല, പക്ഷേ ഇതിന് നല്ല കയ്പ്പുണ്ടാകും. ഇനി ഇതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കയ്പ്പയ്ക്ക നന്നായിട്ട് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഇനി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ സാമ്പാർ പൗഡർ കൂടി ഞാനിതിലോട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്യാം. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ ഒരു കുറച്ച് പുളി, സാധാരണ പുളി ഒന്ന് എടുക്കുന്നുണ്ട്. തക്കാളിയെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ, അതിൻ്റെ കുറച്ച് ബാലൻസ് മാറ്റി വെച്ചു കേട്ടോ. അതും ഒരു സ്പൂൺ ജീരകവും കൂടിയിട്ട് അരച്ചെടുത്തതാണിത്. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ഹാഫ് തേങ്ങ തന്നെ യൂസ് ചെയ്യാം, പക്ഷേ ഇത് വലിയ തേങ്ങ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആ മിക്സി ജാറിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എത്ര ലൂസായിട്ട് വേണോ അതിനനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുക്കുന്നത്. ഇത് ചൂടാറുന്ന സമയത്ത് ഒന്ന് തിക്കായിട്ട് വരും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു വയ്ക്കാം. ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്. കയ്പ്പയ്ക്കയും തക്കാളിയും എല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. തക്കാളി രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് പുളി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ പാലക്കാട്ടുകാരുടെ ഒരു പ്രത്യേക കറികൾക്കെല്ലാം തേങ്ങാ പുളി ഇല്ലാതെ ഒരു കറിയും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഒരു പാൻ വെച്ച് 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 1 സ്പൂൺ കടുകും അര സ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് കടുക് താളിച്ച് നമ്മുടെ അടിപൊളി കയ്പ്പയ്ക്ക പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില സമയം പ്രായമായവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വായിലേക്കൊന്നും കഴിക്കാൻ ഇഷ്ടമാവുന്നില്ല എന്ന്. അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഇത്. നല്ല പുളിപ്പും എരിവും കുറച്ച് കയ്പും അങ്ങനെ എല്ലാ ഐറ്റംസും അടങ്ങിയ അടിപൊളി ഒരു കയ്പ്പയ്ക്ക പുളിയാണിത്. നല്ല പുളിയുണ്ട് കേട്ടോ. ഇത്രയും പുളി വേണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കാം. ഞാനിപ്പോൾ ഇവിടുത്തെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പുളികൾ പാലക്കാട് ജില്ലയിൽ വയ്ക്കാറുണ്ട്. കയ്പ്പയ്ക്ക പുളി, വെണ്ടയ്ക്ക പുളി, വെള്ളപ്പയർ പുളി എന്ന് പറഞ്ഞിട്ട് എല്ലാം പുളി ആഡ് ചെയ്തിട്ട് ഒരുപാട് കറികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. എങ്കിലും ചെറിയ ചെറിയ ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസങ്ങളുണ്ടാവാം. ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Aaryalay's Vlogz ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. Aaryalay's Vlogsൽ 1000-ൽ കൂടുതൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. കുറേ അധികം ഫ്രണ്ട്സ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്.
ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thank you.